മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ കീർത്തിയുടെ വിശേഷങ്ങൾ പുറത്തു വരുമ്പോൾ Menaka യും കീർത്തിയുടെ അമ്മയും നടിയുമൊക്കെയായ താരം എങ്ങനെ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇത്രയും നാളും സുഹൃത്തുക്കളായി തുടർന്ന കീർത്തിയും ആന്റണിയും പെട്ടെന്ന് വിവാഹിതരാകാൻ തീരുമാനിച്ചത് അറിഞ്ഞപ്പോഴുള്ള പ്രശ്നത്തെക്കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ തന്നെയും കാര്യങ്ങൾ അറിയാമായിരുന്നു. Menaka യ്ക്കും കാര്യം അറിയാമായിരുന്നു. പക്ഷേ ആദ്യം കീർത്തി ഇത് വീട്ടിൽ പറഞ്ഞപ്പോഴേക്കും Menaka യ്ക്കും സുരേഷിനും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളായി തുടർന്ന് പെട്ടെന്ന് ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ Menaka യ്ക്കും സുരേഷിനും അത് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റിയില്ല എന്നാണ് പറയുന്നത്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് കീർത്തിയുടെ ഇഷ്ടമെന്ന് അവർ കരുതുകയായിരുന്നു. ഇത്രയും വളർന്നൊരു കുട്ടി, ഒരു പ്രമുഖ നടി, അതുകൊണ്ട് തന്നെ മകളുടെ ഇഷ്ടം ശരിയായിരിക്കും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ സുരേഷും Menaka യും കൂടി ആന്റണിയെ തൻ്റെ കുടുംബത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ഇവരുടെ തീരുമാനം ഇങ്ങനെ ആയത് എന്ന് സുഹൃത്തുക്കൾക്കുൾപ്പെടെ എല്ലാവർക്കും അറിയാം. സുഹൃത്തുക്കൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. കീർത്തി എല്ലാം സുഹൃത്തുക്കളോട് പറയുമായിരുന്നു. സിനിമയ്ക്കകത്തും പുറത്തും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി തന്നെയാണ് Keerthy Suresh. അതുകൊണ്ട് തന്നെയാണ് കീർത്തിയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും അറിയാവുന്നത്. Antony Thattil എന്ന വ്യക്തി ആർക്കും അന്യനല്ല. കീർത്തിയെ അറിയുന്ന, കീർത്തിയോട് അടുപ്പമുള്ള എല്ലാവർക്കും ആന്റണിയെ അറിയാം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഏറെ നാളായി കാത്തിരുന്ന ഒരു വിവാഹം തന്നെയാണ് ആന്റണിയുടെയും കീർത്തിയുടെയും വിവാഹം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറിയതും ഇതുകൊണ്ടാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നു. ആന്റണിയുടെ വാർത്ത ആദ്യം അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ഞെട്ടലുണ്ടായിരുന്നു. കീർത്തിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് പലപ്പോഴും കീർത്തി അഭിമുഖങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ആരാണ് എന്ന് എവിടെയും കീർത്തി പറഞ്ഞിട്ടില്ല. പല ഊഹാപോഹങ്ങളും കീർത്തിയുടെ റിലേഷൻഷിപ്പിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെയും Antony Thattil എന്ന ചെറുപ്പക്കാരൻ്റെ പേര് ഒരിക്കൽ പോലും വന്നിട്ടില്ല. അത് ശ്രദ്ധേയമായി കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് പറയാം. കാരണം എവിടെയും ആന്റണിയുടെ പേര് വലിച്ചിഴക്കപ്പെട്ടിട്ടില്ല. കീർത്തിയുടെ സുഹൃത്തുക്കൾക്ക് മാത്രം അറിയുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു Antony Thattil എന്ന വ്യക്തി. കീർത്തിയുടെ സുഹൃത്തായി തന്നെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും Antony തട്ടിലിനെ ഒരു ബോയ് ഫ്രണ്ട് എന്ന രീതിയിൽ പ്രേക്ഷകരാരും കണ്ടിട്ടില്ല. കീർത്തി എന്തായാലും സ്നേഹിക്കുന്ന വ്യക്തി സിനിമയിലായിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. ഇങ്ങനൊരു വ്യക്തിയായിരിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല എന്നും ദീർഘകാല സുഹൃത്തിനെ വിവാഹം കഴിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതറിയുമ്പോൾ പ്രേക്ഷകർക്ക് തന്നെ നല്ല സന്തോഷം തോന്നുന്നു. കാരണം സിനിമയ്ക്കകത്ത് നിന്നാണെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചപ്പോൾ പുറത്തു നിന്നൊരു ചെറുപ്പക്കാരൻ വന്നു എന്നും അത് ഞങ്ങൾക്ക് ആദ്യം ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പാടായിരുന്നുവെങ്കിലും പിന്നീട് ഞങ്ങളെല്ലാവരും അത് വിശ്വസിക്കുകയായിരുന്നു എന്ന് പ്രേക്ഷകരും പറയുന്നു.
ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയായി മാറുകയാണ് Antony Thattil. ഇനി മുതൽ തന്നെ Antony ഒരു വെറും സാധാരണക്കാരനല്ല, ഒരു നടിയുടെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ സോഷ്യൽ മീഡിയ എക്സ്പോഷറൊക്കെ കിട്ടാൻ പോകുന്ന വ്യക്തിയാണ്. അത് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരും പറയുന്നതെന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം സുപരിചിതനായി ഇപ്പോൾ മാറിക്കഴിഞ്ഞു Antony Thattil എന്ന വ്യക്തി. ഇപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ ആന്റണിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഉൾപ്പെടെ എല്ലാം അറിയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി Antony അതിവേഗമാണ് മാറിയത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും പ്രൈവറ്റ് അക്കൗണ്ടാണ് ആന്റണിക്കുള്ളത്. അങ്ങനെ സൂക്ഷിക്കാനും നിൽക്കാനുമാണ് തനിക്കിഷ്ടമെന്ന് തോന്നുന്നുവെന്നും അതിന് വേറെ ആരും നിർബന്ധിക്കുന്നില്ല എന്നും അങ്ങനെ തന്നെ കഴിഞ്ഞോളൂവെന്നും പ്രേക്ഷകരും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.